ഹലോ, കുറേ കാലമായില്ലേ കണ്ടിട്ട്. അതിനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഓഫീസ് വിട്ട് വന്ന് നേരെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. വൈകുന്നേരം വന്നാൽ ഒരു ചായ കുടിക്കൽ പതിവാണ്. അങ്ങനെ ഇന്നും ബൂസ്റ്റ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബൂസ്റ്റ് ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ രാത്രിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കേനി. അങ്ങനെ പിന്നെ ഒന്നും നോക്കില്ല, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് പൊടി മാവ് കുഴയ്ക്കാൻ വേണ്ടി കണ്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് വേഗം ആ പൊടിയൊക്കെ വാട്ടിക്കാണ്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഴക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് സോഫ്റ്റാക്കി നല്ല ബോൾസ് പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ.
അങ്ങനെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഉരുട്ടിയെടുക്കുന്ന പണിയിലാണ് കേട്ടോ.
അങ്ങനെ ഉരുട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് പരത്താൻ വേണ്ടി കണ്ടുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് ഏറ്റവും മടിയുള്ള സംഭവമാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞത് ഈ ഈ സാധനം തന്നെ, ഈ പരത്തൽ. ഞാൻ എത്ര പരത്തിയാലും എൻ്റേത് റൗണ്ട് ഷേപ്പിലാവില്ല. എങ്ങനെയൊക്കെയോ എങ്ങനെയെങ്കിലും പിന്നെ ഒരു ഷേപ്പ് ഇന്ത്യൻ്റെ മാപ്പ് പോലെ അവിടെ ഇവിടെയൊക്കെ ആവും. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരത്തി പരത്തി പിന്നെ ശീലമാവാനുണ്ട്.
അങ്ങനെ പരത്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ശീലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലത് നന്നാവും, ചിലത് നന്നാവില്ല എന്ന് പറഞ്ഞാൽ ചിലത് റൗണ്ടാവും, ചിലത് വേറെ എന്തെങ്കിലും കോണ പോലൊക്കെ ആവും. അങ്ങനെ എങ്ങനെയൊക്കെ ഒരുവിധം ഒക്കെ ഒപ്പിച്ചെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചപ്പാത്തിൻ്റെ പരത്തലിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ടോ. അത് പരത്തി കഴിഞ്ഞൊരു ആശ്വാസമാണ്, കഴിഞ്ഞല്ലോ എന്നുള്ളത്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ ക്ലീൻ ചെയ്യാനുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞ് പിന്നെ അടുത്തത് കറി ഉണ്ടാക്കണം. അതിന് വേണ്ടി ചിക്കനുണ്ട്. ചിക്കൻ പൊരിച്ച് കണ്ട് ഒന്ന് കടായി ആക്കാൻ വിചാരിച്ചാണ്ട് അങ്ങനെ ചിക്കൻ കായൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. അങ്ങനെ അത് ഇനി എടുത്ത് പൊരിക്കണം. അതിന് വേണ്ടി കടായിക്കുള്ള ഇതുണ്ടാക്കുകയാണ്. അങ്ങനെ ഉള്ളി കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ രണ്ടുള്ളി എടുത്താണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാൻ കുറച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ കട്ട് ചെയ്ത് വേഗം തീർത്തണം കേട്ടോ. അങ്ങനെ ചപ്പാത്തി ചുടാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ കോഴി കോഴി പൊരിക്കാൻ വേണ്ടി കണ്ട് ചട്ടി വെച്ചാണ് കേട്ടോ. അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് കഴിയുമല്ലോ എന്ന് വിചാരിച്ച് കണ്ടാണ് രണ്ടും ഒരുമിച്ചാക്കിയത്. പെട്ടെന്ന് പണി തീർത്താൽ കഴിഞ്ഞല്ലോ.
അങ്ങനെ ചപ്പാത്തി ഞാൻ പരത്തുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് കളിയൊക്കെ കഴിഞ്ഞ് കണ്ട്. അങ്ങനെ അവന് വേണ്ടി കണ്ട് ചായ ഞാൻ അവിടെ പാർന്ന് വെച്ചിനി, അതവന് എടുത്ത് കുടിക്കും. അങ്ങനെ അവൻ്റെ ചായ കുടി കഴിഞ്ഞ് അവനെ നേരെ അവന് കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു ആശ്വാസമാണ്. സ്കൂളിൽ വന്നതിന് ശേഷം കുളിച്ചിട്ടില്ല, വൈകുന്നേരമാണ് കുളിക്കൽ. അങ്ങനെ കുളിക്കാൻ വേണ്ടി പോയി അങ്ങനെ അവൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വന്നിട്ടുണ്ട്. വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് വന്നത്. അങ്ങനെ പിന്നെ അവന് വേഗം ചപ്പാത്തിയും കറി ഉണ്ടാക്കിയതും കൊടുത്തിട്ട് അങ്ങനെ അതിരുന്ന് കഴിക്കണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോത്തിന് പിന്നെ രാത്രിയായിന് കേട്ടോ. അങ്ങനെ പിന്നെ പാത്രം മോറാൻ വേണ്ടി കണ്ട് പുറത്ത് പുറത്ത് വെച്ചാണ്ട് ഞാൻ പാത്രം മോറാണ്. അങ്ങനെ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം വന്നപ്പോഴാണ് ഇവന്മാരെ കണ്ടത്. ഇവന്മാർക്ക് എന്തെങ്കിലും ഫുഡ് വെക്കാൻ വേണ്ടി കണ്ട് അങ്ങനെ നിന്നതാട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടി ഫുഡൊക്കെ കൊടുത്ത് നാല് കപ്പി അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ മേലെ പോയി തിരുമ്പി വെച്ചത് മടക്കി വെക്കാണ്ട് അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മടക്കി വെക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോനെ പഠിക്കാൻ ഇരിക്കണ ടൈമായിട്ടുണ്ട്. അങ്ങനെ ഓനെ അവിടെ ഇരുത്തിക്കണ്ട് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കാൻ കേട്ടോ. അവൻ്റെ അടുത്തുനിന്ന് മാറിയാൽ പിന്നെ അവനൊന്നും ഞാൻ നോക്കൂല. ഞാൻ അവൻ്റെ അടുത്ത് ഇരുന്ന് ഇരുന്ന് കണ്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിനി. ഹസ്ബൻഡ് വന്ന് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും കൂടി ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.